സംസ്ഥാനത്ത് school തുറക്കാനിനി കുറച്ച് ദിവസങ്ങൾ മാത്രം. കുട്ടികൾക്ക് വേണ്ട school യൂണിഫോമും ബാഗുകളുമൊക്കെ വാങ്ങാനുള്ള ഓട്ടപ്പാച്ചിലാണ് മാതാപിതാക്കൾ. അതേസമയം തുടരെയുള്ള മഴ school വിപണിക്ക് വെല്ലുവിളിയാകുന്നു.
ഓണക്കാലത്തെ ഓട്ടപ്പാച്ചിൽ പോലെയാണ് school തുറക്കാറാകുമ്പോഴുള്ള യൂണിഫോമുകളുടെയും ബാഗുകളുടെയുമൊക്കെ വിപണി. ഓരോ മാതാപിതാക്കളും തങ്ങളുടെ കുട്ടികൾക്ക് സ്കൂളിലേക്ക് ആവശ്യമായ സാധനങ്ങൾ വാങ്ങുവാനുള്ള തിരക്കിലാണ്. school വിപണിയിൽ തലസ്ഥാന നഗരിയിലെ ഒരു പ്രധാന കേന്ദ്രമാണ് പോലീസ് സഹകരണ സംഘത്തിന്റെ നേതൃത്വത്തിൽ ഒരുക്കിയിട്ടുള്ള school ബസാർ. ഓരോ വർഷം കഴിയും തോറും കൂടുതൽ ജനകീയമായിക്കൊണ്ടിരിക്കുന്ന ഈ സംരംഭം മാതാപിതാക്കൾക്ക് വലിയ ആശ്വാസമാണ്. പല പ്രായത്തിലുള്ള കുട്ടികൾക്ക് വേണ്ട വിവിധ തരം ബാഗുകൾ ഇവിടെ ലഭ്യമാണ്. കുട്ടികൾക്ക് ആകർഷകരമാം വിധം കാർട്ടൂൺ കഥാപാത്രങ്ങൾ ഉൾപ്പെടുത്തിയ ബാഗുകൾ തുടങ്ങി ലൈറ്റ് കത്തുന്ന ബാഗുകൾ വരെ ഇവിടെ ലഭ്യമാണ്. കൗമാരക്കാർക്ക് ഇണങ്ങുന്ന വിവിധ ബ്രാൻഡുകളുടെ ബാഗുകളും ഇവിടെ സുലഭമാണ്. വാട്ടർ ബോട്ടിലുകളുടെയും ലഞ്ച് ബോക്സുകളുടെയും വലിയൊരു ശേഖരണം തന്നെ വിപണിയിൽ ഉണ്ട്. അതിനേക്കാൾ ആവശ്യമായ നോട്ട്ബുക്കുകളും അനുബന്ധ പഠന ഉപകരണങ്ങളും വിപണിയിൽ സജീവമാണ്. ഇവിടെ എത്തുന്ന ഓരോ കുരുന്നുകളുടെ കണ്ണുകളും അവർക്കിഷ്ടപ്പെട്ട ബാഗുകളിലേക്കും ബോട്ടിലുകളിലേക്കുമൊക്കെയാണ് നീങ്ങുന്നത്.
ഇവിടെ നല്ല സാധനങ്ങളാണ്, എല്ലാത്തിനും വില കുറവുണ്ട്, നല്ല അടിപൊളി സാധനങ്ങളാണ്. ബുക്ക് വാങ്ങിച്ച് നമ്മൾ ബാഗ് വാങ്ങിച്ച് എല്ലാം കുറഞ്ഞ റേറ്റാണ്, കുഴപ്പമില്ല. നമുക്ക് അത്യാവശ്യം പർച്ചേസ് ചെയ്യാൻ പറ്റിയ സാധനങ്ങളെല്ലാം ഇവിടെയുണ്ട്.
അടിപൊളി. ബാഗ്, നെയിം സ്ലിപ്പ് ഒക്കെ വാങ്ങിച്ചു. Third standard.
കുട്ടികൾ മാത്രമല്ല, മാതാപിതാക്കളും വളരെ ഹാപ്പിയാണ്. വലിയ വില കൊടുത്ത് school സാധനങ്ങൾ വാങ്ങുവാൻ ഓരോയിടത്തും കയറിയിറങ്ങുമ്പോൾ ഇത്തരം ജനകീയ മേളകളിൽ എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുമ്പോൾ അവർക്കും അലച്ചിൽ മെച്ചം, ഒപ്പം പണവും.
നമ്മുടെ കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. എല്ലാം വളരെ വിലക്കുറവിൽ വളരെ നല്ല രീതിയിലാണ് അവർ ഹാൻഡിൽ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും. നല്ല രീതിയിലുള്ള ഒരു സർവീസിങ്ങാണ് ഇവിടെ ഉള്ളത്. ഞാൻ ബാഗ്, മോൾക്കുള്ള എല്ലാ സാധനങ്ങളും വാങ്ങിച്ചിട്ടുണ്ട്. ബാഗ്, കുട, മറ്റു കാര്യങ്ങളെല്ലാം വാങ്ങിച്ചിട്ടുണ്ട്. ബുക്ക്, പെൻസില്, മറ്റു കാര്യങ്ങളെല്ലാം ഉണ്ട്. എല്ലാ സാധനങ്ങൾക്കും വിലക്കുറവാണ്.
അല്ല, ഏതാണ്ട് ഇത് സ്റ്റാർട്ട് ചെയ്ത വർഷം മുതൽ ഇവിടം തന്നെയാണ് കണ്ടിന്യൂസ് കൊച്ചിൻ്റെ ആവശ്യത്തിന് വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ നല്ല പുറത്തുള്ളതിനേക്കാളും ഏറ്റവും ബെറ്ററായിട്ട് എമൗണ്ടിൽ നല്ല വ്യത്യാസമില്ലേ. അതെനിക്ക് തോന്നുന്നത് വർഷങ്ങളായിട്ട് ഇവിടെ പർച്ചേസ് ചെയ്യുന്നവർക്കറിയാം. ഇതിനെക്കുറിച്ച് പ്രത്യേകിച്ച് ഒരു പരസ്യത്തിൻ്റെ ഒന്നും ആവശ്യമില്ല.
മുൻകാലങ്ങളിലുണ്ടായ പ്രതികരണമാണ് കഴിഞ്ഞ വർഷത്തേക്കാളും വിപുലമായ രീതിയിൽ ഇത്തവണ school ബസാർ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇത്തവണ 14,000 സ്ക്വയർ ഫീറ്റിലാണ് ഈ ബിൽഡിംഗ്, മൊത്തം 14,000 സ്ക്വയർ ഫീറ്റിലാണ് ഇത് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ എല്ലാ പ്രമുഖ കമ്പനികളുടെയും എല്ലാ തരത്തിലുള്ള ബ്രാൻഡുകളും വിവിധ വെറൈറ്റീസിലുള്ള സാധനങ്ങളും ഇവിടെ ലഭ്യമാണ്.
school യൂണിഫോം വാങ്ങുവാനുള്ള തിരക്കും നഗരങ്ങളിൽ സജീവമാണ്. ഒട്ടുമിക്ക സ്കൂളുകളുടെയും ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും വിവിധ സൈസുകളിലുള്ള റെഡിമെയ്ഡ് യൂണിഫോമുകൾ ഇപ്പോൾ സുലഭമാണ്.
നമ്മളിപ്പം സ്ഥിരമായിട്ട് വരാറില്ല. ഇപ്പം യൂണിഫോമിൻ്റെ അവൈലബിലിറ്റി ഉണ്ടെന്ന് അറിഞ്ഞിട്ട് വന്നതാണ്. മോന് വേണ്ടിയുള്ള ക്രൈസ്റ്റ് നഗറിൻ്റെ school യൂണിഫോം എടുക്കാൻ വന്നത്.
റെഡിമെയ്ഡ് യൂണിഫോമുകൾ വിപണിയിൽ താരമാകുമ്പോൾ തയ്യൽ കടക്കാർക്ക് അത് വലിയൊരു തിരിച്ചടിയാണ്. പല തയ്യൽ കടകളിലും ഇത്തവണ school യൂണിഫോമുകളുടെ വർക്കുകൾ മുൻവർഷത്തെക്കാൾ കുറവാണ്. school വിപണിയുടെ സമയമായതിനാൽ തിരക്ക് കണക്കിലെടുത്ത് തുണിക്കടകളുടെ പ്രവർത്തന സമയവും നീട്ടിയിരിക്കുകയാണ്. ഒപ്പം മഴ വിപണിയെ സാരമായി ബാധിക്കുന്നുമുണ്ട്.
പക്ഷേ മഴയായതുകൊണ്ട് കുട്ടികളായിട്ടൊക്കെ പേരൻസിന് വെളിയിൽ ഇറങ്ങാനായിട്ട് ഭയങ്കര മടിയാണ്. എന്നാലും കുഴപ്പമില്ല. യൂണിഫോമൊക്കെ നല്ല സെയിലുണ്ട്. എല്ലാ സ്കൂളുകളിലും ഉണ്ടല്ലോ, അതിൻ്റേതായ ഒരു സെയിൽ ഉണ്ട്. സെയിലിന് കുറവൊന്നുമില്ല. കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ തന്നെയാണ് നടന്നിട്ടുള്ളത്.
മഴയാണെങ്കിലും പുതിയ യൂണിഫോമും ബാഗും വാട്ടർ ബോട്ടിലും പെൻസിൽ ബോക്സും ലഞ്ച് ബോക്സും വാങ്ങി ക്ലാസ്സിലെ കൂട്ടുകാർക്ക് മുന്നിൽ ഷൈൻ ചെയ്യുവാനുള്ള ഒരുക്കത്തിലാണ് ഓരോ കൊച്ചു മിടുക്കന്മാരും മിടുക്കികളും. ഈ school വിപണിയൊക്കെ കാണുമ്പോൾ ഒരിക്കൽ കൂടി സ്കൂളിലേക്ക് പോകാൻ തോന്നുന്നു. ജൂൺ മാസം ആവാറായപ്പോഴേക്കും school കുട്ടികൾക്ക് വേണ്ട അവശ്യ സാധനങ്ങളുടെ പർച്ചേസിന്റെ തിരക്കിലാണ് ഓരോ മാതാപിതാക്കളും. ഒപ്പം മഴയുടെ ആശങ്കയും ബാക്കിയുണ്ട്. ക്യാമറമാൻ ചന്ദ്രജോസിനോടൊപ്പം അരവിന്ദ് വിജയകുമാർ, Amrita News, തിരുവനന്തപുരം.